Hello dears, എൻ്റെ പേര് ഷമീന, learnwise ഫാക്കൽറ്റിയാണ്. നമുക്ക് പുതിയതായിട്ട് നമ്മളൊരു പേപ്പറിനെയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. പേപ്പറിന്റെ നമ്പർ അല്ലെങ്കിൽ കാറ്റഗറി എന്ന് പറയുന്നത് M C S two two one ആണ്. പേപ്പറിന്റെ പേര് data warehousing and data mining. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വേൾഡ് ഓഫ് ടെക്നോളജി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഇതിൽ ഡാറ്റ വെയർ ഹൗസിങ്ങിനും ഡാറ്റ മൈനിങ്ങിനും വളരെയധികം പ്രാധാന്യമുണ്ട്. സോ ഒരു ഡാറ്റ വെയർ ഹൗസ് അല്ലെങ്കിൽ ഡാറ്റ മൈനിങ് എത്രത്തോളം ഒരു കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടി പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം എന്നതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പോ നമുക്ക് ഈ ഡാറ്റ വെയർ ഹൗസിങ് എന്താണെന്ന് അറിയുന്നതിന് മുന്നേ ഡാറ്റ എന്താണെന്ന് അറിയണം. എന്നാലാണ് ഡാറ്റ വെയർ ഹൗസിങ്ങും മൈനിങ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പിലുള്ള ഡാറ്റ ഉണ്ടായിരിക്കും. അതായത് ഇപ്പോ നമുക്ക് അറിയാം, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് വെബിൽ നിന്നുമൊക്കെ പല ടൈപ്പിലുള്ള ഡാറ്റ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം, ഫ്രീലി അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റ. അപ്പൊ ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കളക്ഷൻ ഓഫ് ഇൻഫർമേഷൻ ആണ്. സോ ഇൻഫർമേഷൻ ഒരു പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് ഡാറ്റയ്ക്ക് എന്ത് സംഭവിക്കും? ഡാറ്റ ലോസ് ഉണ്ടായിരിക്കും, ഇൻകൺസിസ്റ്റൻസി ഉണ്ടാവും. ഇൻകൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ അതായത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള വേയിൽ നമുക്ക് ഡാറ്റനെ കിട്ടില്ല. പിന്നെ ഡാറ്റ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പ്രോപ്പർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന് ആ ഡാറ്റ കറക്റ്റ് ആണോ, അപ് ടു ഡേറ്റ് ആണോ, പ്രോപ്പർ ആയിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെങ്കിൽ മാത്രമാണ് അവർക്ക് റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് വേണം? നമുക്ക് ഈ ഡാറ്റ ഒരു പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഡാറ്റ സ്റ്റോർ ചെയ്ത് വെക്കണം. അതിനാണ് നമ്മൾ ഡാറ്റ വെയർ ഹൗസിങ് യൂസ് ചെയ്യുന്നത്. ഈ ഫിഗർ തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം പല സോഴ്സ്, അതായത് source one, source two, source three, അങ്ങനെ ഡിഫറെന്റ് സോഴ്സിൽ നിന്നും പല ഡാറ്റകൾ. അതായത് ഇപ്പൊ നമുക്ക് ഒരു ഡിപ്പാർട്ട്മെന്റ്, ഇപ്പൊ ഒരു ഓർഗനൈസേഷൻ എടുക്കുകയാണെങ്കിൽ അതിൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരിക്കും, പിന്നെ ചിലപ്പോൾ സെയിൽസ് ഉണ്ടായിരിക്കും, പ്രൊഡക്റ്റ് ബേസ്ഡ് സോഴ്സ് ഉണ്ട്. അപ്പൊ അതെല്ലാം പല പല സോഴ്സസ് ആണ്. അപ്പൊ പ്രൊഡക്റ്റ് വൈസ് ഡാറ്റ പ്രൊഡക്റ്റിന്റെ ആ ഒരു സോഴ്സിൽ നിന്നാണ് കിട്ടുക. ഡിപ്പാർട്ട്മെന്റ് വൈസ് ഡാറ്റ നമുക്ക് കിട്ടണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ആ ഒരു സോഴ്സ്. അപ്പൊ മൾട്ടിപ്പിൾ സോഴ്സസിൽ നിന്നും നമുക്ക് ഡാറ്റ എടുത്തിട്ട് അതൊരു സ്ഥലത്ത്, സപ്പോസ് ഒരു ഗോഡൗൺ, അപ്പൊ നമ്മളൊരു ഗോഡൗണിൽ നമ്മൾ എന്തൊക്കെ സ്റ്റോർ ചെയ്യുക, സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനാണ് നമ്മൾ ഗോഡൗൺ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ നമുക്കൊരു ഗോഡൗൺ എന്ന് പറയുന്ന വേറൊരു പേരാണ് വെയർ ഹൗസ്. ബോക്സസിലൊക്കെ ആക്കി നമ്മൾ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും നമ്മൾ ഗോഡൗണിലും വെയർ ഹൗസിലൊക്കെ. അതുപോലെ തന്നെ ഡാറ്റനെ നല്ല സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ട് നമ്മൾ ഒരു വൃത്തിയുള്ള രൂപത്തിലാക്കിയിട്ട് അതിനെ ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്യുക. അതിനെയാണ് നമ്മൾ ഈ ഡാറ്റ വെയർ ഹൗസിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാം, ഈ പല സോഴ്സിൽ നിന്നും ഡാറ്റ നമ്മൾ എടുത്തിട്ട് അതിനെ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പല പല സംഭവങ്ങൾ അതിനെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ അനാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നീടാണ് നമ്മൾ അതിനെ യൂസ്ഫുൾ ആയ രീതിയിൽ നമ്മൾ അതിനെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാറ്റ വെയർഹൗസിങ് എന്താണ്, അതിന്റെ ആവശ്യകത, അതിന്റെ ഫീച്ചേഴ്സ്, പിന്നെ ആർക്കിടെക്ചർ. ആർക്കിടെക്ചർ എന്ന് പറയുമ്പോൾ അതിന് ത്രീ ടയർ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് ഈ ഡാറ്റ വെയർഹൗസിങ് നടക്കുന്നത്, അതിൽ ഫങ്ഷണാലിറ്റി എങ്ങനെയാന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ അതിന് മുന്നേ നിങ്ങൾക്ക് അതിന്റെ ആർക്കിടെക്ചർ അറിയണം. പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന ബെനിഫിറ്റ്സ്, ചാലഞ്ചസ്, ഒരു ഇതിന് അതിന്റെ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ടായിരിക്കുമല്ലോ. സോ അതൊക്കെയാണ് നിങ്ങൾക്ക് ഡാറ്റ വെയർഹൗസിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഡാറ്റ മൈനിങ്. ഡാറ്റ മൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഗോൾഡ് മൈനിങ് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. എന്താ ഗോൾഡ് മൈനിങ്? ഗോൾഡ് മൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോൾഡ് കുഴിച്ചെടുക്കുന്ന അതിനെയാണ് നമ്മൾ മൈനിങ് എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഡാറ്റനെ എടുക്കുക, ഈ വെയർ ഹൗസിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് ഡാറ്റ വെയർ ഹൗസിൽ നിന്നും നമുക്ക് ആവശ്യമുള്ളത് മാത്രം പല പല പാറ്റേൺസും ട്രെൻഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുക. അതിനെയാണ് നമ്മൾ ഡാറ്റ മൈനിങ് എന്ന് പറയുന്നത്. അപ്പൊ ഡാറ്റ മൈനിങ്ങിന്റെ പല ടൈപ്പിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അതിന്റെ ഫണ്ടമെന്റൽസ്, പല ടെക്നിക്സ് യൂസ് ചെയ്തിട്ടാണ് ഡാറ്റ മൈൻ ചെയ്യുന്നത്. പിന്നെ ആപ്ലിക്കേഷൻസ്, അതായത് നമ്മൾ ഏതൊക്കെ ഫീൽഡിലാണ് ഡാറ്റ മൈനിങ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെ ചാലഞ്ചസും എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഡാറ്റ മൈനിങ്ങിന് ഉള്ളത്, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പിന്നെ പിന്നെ വരുന്നത് നമുക്ക് ഈ പേപ്പറിൽ ടോട്ടലി നാല് ബ്ലോക്സ് ആയിട്ടാണ് നമ്മൾ ഈ പേപ്പറിനെ കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ടു ബ്ലോക്സ് എന്ന് പറയുന്നത് ഡാറ്റ വെയർഹൗസിങ്ങിനും third and fourth blocks data മൈനിങ്ങിനുമാണ്. So first ബ്ലോക്കില് എന്റെ പേര് എന്ന് പറയുന്നത് data warehouse fundamentals and architecture. ഈ ഡാറ്റ വെയർഹൗസ് ആൻഡ് ഫണ്ടമെന്റൽസ് എന്ന് പറയുമ്പോൾ എന്താ? ഫണ്ടമെന്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോ നമുക്ക് ഡാറ്റ വെയർഹൗസിന്റെ ആവശ്യകത എന്താ, ഫീച്ചേഴ്സ് എന്താ, ഏതൊക്കെ ഫീൽഡിലാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിങ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഡാറ്റ വെയർഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നതിന്, അപ്പൊ ആ ഒരു പ്രോസസ്സിനെയാണ് ഡാറ്റ വെയർഹൗസിംഗ് എന്ന് വിളിക്കുന്നത്. ആർക്കിടെക്ചറും അതുപോലെ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കാനുണ്ട്. ത്രീ ടയർ, അതായത് മൂന്ന് ടയറിലാണ് നമ്മൾ ഈ ഡാറ്റ വെയർഹൗസിങ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ഫസ്റ്റ് ടയർ എന്ന് പറയുമ്പോൾ ബോട്ടം ടയർ ഉണ്ട്, പിന്നെ ഒരു മിഡിൽ ടയർ ഉണ്ട്, then top layer top tier. അപ്പൊ ഇങ്ങനെ മൂന്ന് ടയറിലായിട്ടാണ് നമ്മൾ ഈ ആർക്കിടെക്ചറിനെ കാറ്റഗറൈസ് ചെയ്തിട്ട് ഓരോ ടയറിലും എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കാനുണ്ട്. ഇനി ബ്ലോക്ക് ടു എന്ന് പറയുമ്പോൾ ഈ എങ്ങനെയാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിലേക്ക് ഡാറ്റനെ കൊണ്ടുവരുന്നത്? അതായത് ആദ്യം നമുക്ക് മൾട്ടിപ്പിൾ സോഴ്സസിൽ നിന്നും ഡാറ്റനെ നമുക്ക് കിട്ടണം. ആ ഒരു പ്രോസസ്സിനെ നമ്മൾ എക്സ്ട്രാക്ട് എന്ന് വിളിക്കും. ഓക്കെ, പിന്നെ ടി ടി എന്ന് പറയുമ്പോൾ അതായത് ഇ ഇ ടി എൽ എന്ന് നിങ്ങൾക്ക് കാണാം ബ്ലോക്ക് ടൂവില്. ഇ ടി എല്ലിന്റെ E for extracting or extraction. T എന്ന് പറയുമ്പോൾ ടിക്ക് നമുക്ക് രണ്ട് പർപ്പസ് ഉണ്ട്. അതായത് ഒന്നെങ്കിൽ നമുക്ക് അതിന്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് വിളിക്കാം. അതായത് നമുക്ക് ഡാറ്റനെ എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ഡാറ്റനെ ആവശ്യമുള്ള രൂപത്തിലോട്ട് മാറ്റണം. അതായത് അതിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫീൽഡുകളും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യണം, പിന്നെ ക്ലീൻ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഡാറ്റനെ ട്രാൻസ്ഫോം ചെയ്യണം, മാറ്റണം, ഒരു യൂസ്ഫുൾ ആയ രീതിയിലോട്ട് മാറ്റണം. അതാണ് T. Then L, L for loading. Loading എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നതിന് ശേഷം ലാസ്റ്റ് ആ ക്ലീൻഡ് ആയിട്ടുള്ള ഡാറ്റനെ നമ്മൾ നമ്മുടെ ഡാറ്റ വെയർ ഹൗസിലോട്ട് ലോഡ് ചെയ്യും. ഇമ്പോർട്ടൻ്റ് ആണ് ഇ ടി എൽ. പിന്നെ നമുക്ക് ഈ ഡാറ്റ വെയർ ഹൗസിങ് ചെയ്യുന്നതിന് ഒരു രണ്ട് തരത്തിലാണ് ചെയ്യുന്നത്, രണ്ട് ടൈപ്പ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒ എൽ എ പി എന്നും പറയും, O L T P. O L T P എന്ന് പറയുന്നത് ഓൺലൈൻ ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മുടെ പണ്ടത്തെ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന മുന്നത്തെ ഡാറ്റാബേസിലൊക്കെ കണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് ഒ എൽ ടി പി, അതായത് online transaction process. For example ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ബാങ്കിങ് സിസ്റ്റത്തിലൊക്കെ അതാണ് യൂസ് ചെയ്യുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അത്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഈ ഡാറ്റ വെയർഹൗസും കൺവെൻഷണൽ ഡാറ്റാബേസ് സിസ്റ്റം തമ്മിലുള്ള, ട്രഡീഷണൽ ഡാറ്റാബേസ് സിസ്റ്റം തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് ട്രഡീഷണൽ ഡാറ്റാബേസിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസത്തെ കാര്യങ്ങളും പിന്നെ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിലൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ നമുക്കൊരു long period of months or years ഒരു ഹിസ്റ്റോറിക്കൽ ഡാറ്റ ഒക്കെ നമുക്ക് കളക്ട് ചെയ്യണമെങ്കിൽ കുറെ കാലം ഇപ്പൊ നമ്മൾ ഒരു ബിസിനസിന്റെ കേസ് എടുക്കുകയാണ്. ആ ബിസിനസ്സിന് കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായിട്ട് ആ ബിസിനസിന്റെ ട്രെൻഡ് എന്താ, ഏത് പ്രൊഡക്റ്റിലാണ് ആ ബിസിനസിന്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊരു അഞ്ച് വർഷത്തെ കാര്യങ്ങൾ നമ്മളൊരു സാധാരണ ഡാറ്റാബേസ് സിസ്റ്റത്തിൽ നോക്കുക എന്ന് പറയുന്നത് വളരെയധികം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനത്തെ കേസിലാണ് നമ്മൾ ഡാറ്റ വെയർ ഹൗസ് യൂസ് ചെയ്യുന്നത്. കാരണം അതിലാവുമ്പോൾ കറക്റ്റ് ആക്യുറേറ്റ് ഓൺലി ആവശ്യമായിട്ടുള്ള ഡാറ്റ മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റേതിലാവുമ്പോൾ പല ഡാറ്റാസും ഉണ്ടായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഇതിലോട്ട് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് within a period of seconds or within a period of hours നമുക്ക് എന്ത് കിട്ടും, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് ജനറേഷനോ അല്ലെങ്കിൽ ഒരു ഗ്രാഫ് ക്രിയേറ്റ് ചെയ്യാനോ ഒക്കെ പറ്റിയിട്ടുള്ള ഡാറ്റ നമുക്ക് പല വിഷ്വലൈസേഷൻ ടൂൾസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡാറ്റ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതിനെ നമ്മൾ ഡാറ്റ അനാലിസിസ് എന്നാണ് പറയാ.
അപ്പൊ അതാണ് നമ്മുടെ ഡാറ്റ വെയർഹൗസിങ്ങിന്റെ മെയിൻ യൂസ് എന്ന് പറയുന്നത്. അപ്പോ അതാണ് A L A P. Trends എന്ന് പറയുമ്പോൾ തന്നെ എന്തൊക്കെ പാറ്റേൺസിലും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിങ് ഏതൊക്കെ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഡാറ്റ വെയർഹൗസിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇനി ബ്ലോക്ക് ത്രീ ആൻഡ് ഫോർ എന്ന് പറയുമ്പോൾ data mining fundamentals and frequent pattern mining. Data mining എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു എക്സ്ട്രാക്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഡാറ്റ മാത്രം എടുക്കുന്നത്. അപ്പൊ ഈ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് അതിന്റെ ഫണ്ടമെന്റൽസ്, അതായത് അതിന്റെ ആവശ്യകത, അതിന്റെ ഫീച്ചേഴ്സ്, ടൈപ്സ്, പിന്നെ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അതൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഡാറ്റ മൈനിങ്ങിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോളജ് ഡിസ്കവറി ഫ്രം ഡാറ്റ എന്നും കൂടി പറയും, K D D. Knowledge discovery from data എന്ന് പറഞ്ഞാൽ എന്നതിന് അർത്ഥം ഡാറ്റയിൽ നിന്നും അറിവ് സമ്പാദിക്കുക, അറിവ് കണ്ടുപിടിക്കുക. ഓരോരോ, അതായത് എങ്ങനെയാണ് ആ പാറ്റേൺ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ട്രെൻഡിനനുസരിച്ചിട്ട് ഡാറ്റയുടെ നിലവാരം വരുന്നത്. ഇപ്പൊ നമ്മൾ പെട്രോളിന്റെ ഒക്കെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കുറച്ച് വർഷങ്ങളോളായിട്ട് അതിങ്ങനെ ഹൈക്കിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം അതിങ്ങനെ കൂടി കൂടി കൂടിയേ വരുള്ളൂ. ഗോൾഡ് റേറ്റ് അതൊക്കെ അത് അപ്പൊ അത് അതൊരു പാറ്റേൺ ആണ്. അപ്പൊ അതുപോലെ പാറ്റേൺ നോക്കിയിട്ട് ഡാറ്റനെ വേർതിരിക്കുക, ആവശ്യമുള്ളത് മാത്രം എടുക്കുക, അതിനെ നമ്മൾ ഡാറ്റ മൈനിങ് എന്ന് പറയും. ഫ്രീക്വന്റ് പാറ്റേൺ മൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് തന്നെ, ഫ്രീക്വന്റ് ആയിട്ടൊരു ഡാറ്റയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നു അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഡാറ്റ മൈനിങ് ചെയ്യുക. പിന്നെ block four classification, clustering and web mining. Classification clustering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, പല പല കാറ്റഗറീസിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഡാറ്റനെ ഗ്രൂപ്പ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ പ്രൊഡക്റ്റ് ക്ലസ്റ്ററിങ്, അതായത് പ്രൊഡക്റ്റിന്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഡാറ്റനെ ഗ്രൂപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ പ്രോഫിറ്റ്, പ്രോഫിറ്റിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഡാറ്റനെ ഗ്രൂപ്പ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഓരോ കാറ്റഗറി അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്യാം. എന്തിനാ, ഒരു based on a particular factor നമ്മൾ എന്ത് ചെയ്യും, ഡാറ്റനെ ക്ലസ്റ്റർ ചെയ്തിട്ട് ഒരു ഗ്രൂപ്പാക്കും. അതുപോലെ വേറെ ഡാറ്റനെ കുറച്ച് ആവശ്യമുള്ളതിനെ വേറെ ഗ്രൂപ്പാക്കും. അങ്ങനെ ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നതിനെ ക്ലാസിഫിക്കേഷൻ ക്ലസ്റ്ററിങ് എന്ന് പറയാം. ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ അറിയാം, കൂട്ടം കൂട്ടായിട്ട് നിൽക്കുന്ന ഒരു ഇതിനെയാണ് നമ്മൾ ക്ലസ്റ്റർ എന്ന് വിളിക്കുക. Group of people forms a cluster എന്നൊക്കെ പറയും. Web mining, web mining important ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേൾഡ് വൈഡ് വെബ് അറിയാമല്ലോ. വേൾഡ് വൈഡ് വെബിൽ നിന്നും ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ, ഡാറ്റ, ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ മൈൻ ചെയ്തെടുക്കുക. അത് നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള ഡെവലപ്മെന്റിനായിരിക്കാം, ഒരു ഓർഗനൈസേഷന്റെ ഡെവലപ്മെന്റിനായിരിക്കാം, എന്തിരുന്നാലും വെബിൽ നിന്ന് എടുക്കുന്നതിനെ നമ്മൾ വെബ് മൈനിങ് എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ block one two three four four blocks ആണ് വരുന്നത്. നെക്സ്റ്റ് ഇനി ഓരോ ബ്ലോക്കിലും നിങ്ങൾക്ക് എന്താന്നുള്ളത്, ഓരോ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് ഫണ്ടമെന്റൽസും ആർക്കിടെക്ചറും, അതിൽ വരുന്നതാണ് നമ്മൾ പറഞ്ഞു fundamentals of data warehouse, data warehouse architecture, പിന്നെ ഡയമെൻഷണൽ മോഡലിംഗ്. ഡയമെൻഷണൽ മോഡലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സെയിൽസും സെയിൽസ് വൈസ് ഡാറ്റയും പ്രൊഡക്റ്റ് വൈസ് ഡാറ്റയും ആയിരിക്കും. അപ്പൊ അതിൽ ആ സെയിൽസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് അതിനൊക്കെ നമുക്ക് ഡയമെൻഷൻ എന്ന് വിളിക്കാം. ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഫാക്ടർ, അതിനനുസരിച്ചിട്ട് നമുക്ക് ഡാറ്റനെ മോഡൽ ചെയ്തെടുക്കാം. അത് എന്തൊക്കെ തരത്തിൽ ചെയ്യും എന്നുള്ളതാണ് ഡയമെൻഷണൽ മോഡലിംഗിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇനി ബ്ലോക്ക് ടു. ബ്ലോക്ക് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു എക്സ്ട്രാക്ട്, ട്രാൻസ്ഫോം ആൻഡ് ലോഡിംഗ് ആണ് E T L. O L A P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ അനാലിറ്റിക്കൽ പ്രോസസ്സിംഗ്, അതായത് ഡാറ്റനെ പ്രോപ്പറായി അനലൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് ഓൺലൈൻ അനാലിറ്റിക്കൽ പ്രോസസ്സിംഗ്. അപ്പൊ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ടെക്നിക്സും ചെയ്യും എന്നുള്ളത്. പിന്നെ ട്രെൻഡ്സ്, ഒരു ഡാറ്റ വെയർഹൗസിൽ നമുക്ക് റീസെന്റ് കണ്ടുവരുന്ന ട്രെൻഡ്സ്, അതായത് എങ്ങനെയൊക്കെയാണ് അതിന്റെ യൂസേജ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ ഫീൽഡിലാണ് നമ്മൾ ഡാറ്റ വെയർഹൗസിങ് യൂസ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ട്രെൻഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഡാറ്റ വെയർഹൗസിങ്ങിന്റെ ഐഡിയ കൊണ്ടുവന്നത് I B എമ്മിലുള്ള കുറച്ച് റിസർച്ചേഴ്സ് ആണ്. അവര് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ അതിന്റെ തുടങ്ങിയിട്ടുണ്ട്, ലേറ്റ് ലേറ്റ് നയൻറ്റീൻ എയ്റ്റീസ് എന്ന് പറയും. അപ്പോൾ അതിലെന്താ വെച്ചാൽ ആ റിസർച്ചേഴ്സിന്റെ പേര് ബേരി ഡേവ്ലിനും പോൾ മുർഫി, ഈ രണ്ട് റിസർച്ചേഴ്സ് ആണ് ഈ ഒരു കൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നത്. അപ്പൊ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഒരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സിനെ, അതായത് ഓപ്പറേഷണൽ ഫ്ലോ എന്ന് പറയും, അതായത് അതിന്റെ ഓപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രസന്റ്ലി, അതിനെ അതിൽ നിന്നും നമ്മൾ ഡാറ്റനെ എടുത്തിട്ട് ഒരു ഡിസിഷണൽ സപ്പോർട്ടിലോട്ട് കൊണ്ട്, അതായത് ഒരു തീരുമാനങ്ങൾ, അതായത് ഭാവിയിൽ ഈ ഈ കമ്പനി ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അഞ്ചു വർഷം കഴിഞ്ഞാൽ ഭാവിയിൽ ഈ കമ്പനി ഇങ്ങനെ ആവും, ഓക്കെ, ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ ഡാറ്റ വെയർ ഹൗസിന്റെ കൺസെപ്റ്റ് തന്നെ അവർ കൊണ്ടുവന്നത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ കുറച്ച് ആവശ്യമുള്ള ഡാറ്റ എടുത്തിട്ട് അതിനെ ഇതിലേക്ക് ഇട്ടിട്ട് അവരത് നോക്കുക, എസ്റ്റിമേറ്റ് ചെയ്യുക, ഫ്യൂച്ചർ പ്രഡിക്ഷൻ ഒക്കെയാണ് നമുക്ക് ഡാറ്റ മൈനിങ്ങിൽ മെയിൻ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അത്രയാണ് മെയിൻ ആയിട്ട്, അതായത് ഒരു ഒരു ബിസിനസിന്റെ ഡിസിഷൻസ് തീരുമാനിക്കപ്പെടാനുള്ള വളരെയധികം ഇമ്പോർട്ടൻസ് ഒരു ഡാറ്റ വെയർ ഹൗസിങ്ങിനും മൈനിങ്ങിനും ഉണ്ട്. ഓക്കെ, പിന്നെ ബ്ലോക്ക് ത്രീ ബ്ലോക്ക് ത്രീ നമ്മൾ പറഞ്ഞു data mining fundamentals and frequent pattern mining ആണ്. അപ്പൊ അതിൽ വരുന്നത് Introduction to data mining, പിന്നെ ഡാറ്റനെ നമ്മൾ മൈൻ ചെയ്യുന്നതിന് മുന്നേ ഡാറ്റനെ എന്തൊക്കെ ചെയ്യും, അതായത് ക്ലീൻ ചെയ്യണം, ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കണം, ഡ്യൂപ്ലിക്കേറ്റ് വാല്യൂസ് ഡിലീറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. അതാണ് ഡാറ്റ പ്രീ പ്രോസസ്സിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് ഫ്രീക്വന്റ് ഡാറ്റ മൈനിങ് പാറ്റേൺസ്, എങ്ങനെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഡാറ്റനെ ഗ്രൂപ്പ് ചെയ്തിട്ട് എന്ത് അടിസ്ഥാനത്തിലാണ് നമ്മൾ ഡാറ്റനെ മൈൻ ചെയ്തെടുക്കുന്നത്, അതൊക്കെയാണ് നമ്മുടെ യൂണിറ്റ് ത്രീയില് യൂണിറ്റ് നയനിൽ വരുന്നത്. ഇനി classification, clustering and web mining. അതിലറിയാം ഡാറ്റനെ നമ്മൾ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊരു യൂണിറ്റ് തന്നെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ക്ലാസിഫിക്കേഷൻ എന്നാണ് ആ യൂണിറ്റിന്റെ പേര്.
പിന്നെ ക്ലസ്റ്ററിങ്. ക്ലസ്റ്ററിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ക്ലാസിഫിക്കേഷൻ പോലെ തന്നെ, പക്ഷെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്സ് ഉപയോഗിച്ച് നമ്മൾ ഡാറ്റനെ ക്ലസ്റ്റർ ചെയ്യും. ഓക്കെ, പിന്നെ ടെക്സ്റ്റ് മൈനിങ്ങും വെബ് മൈനിങ്ങും. ടെക്സ്റ്റ് ടെക്സ്റ്റ് മൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ടെക്സ്റ്റ് ഡാറ്റാസും കാര്യങ്ങളൊക്കെ ഇതാക്കുക. വെബ് മൈനിങ് എന്ന് പറയുമ്പോൾ അതിൽ ബോത്ത് ടെക്സ്റ്റ്, ഓഡിയോ, വീഡിയോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വരും ടെക്സ്റ്റ് ആൻഡ് വെബ് മൈനിങ്ങിൽ. അതാണ് നിങ്ങളുടെ ലാസ്റ്റ് യൂണിറ്റ്. അപ്പൊ ടോട്ടലി നിങ്ങൾക്ക് ട്വൽവ് യൂണിറ്റ്സ് ആണുള്ളത്. ഓരോ യൂണിറ്റിലും ഓരോ ബ്ലോക്ക്, നാല് ബ്ലോക്കാണ്, ഓരോ ബ്ലോക്കിലും ത്രീ യൂണിറ്റ്സ് വെച്ചിട്ടാണ്. സോ ടോട്ടൽ ട്വൽവ് യൂണിറ്റ്സ് നിങ്ങൾക്ക് കവർ ചെയ്യാനുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഡാറ്റ വെയർഹൗസിങ്ങിലും മൈനിങ്ങിലും ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കിനി എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.